ശാലിനി എൻ്റെ കൂട്ടുകാരിയിലെ ശാലിനി എന്ന കഥാപാത്രത്തിലൂടെ ശോഭ മലയാളത്തിന്റെ പ്രിയ നടിയായി മാറി. മലയാള ചിത്രങ്ങൾക്കൊപ്പം ശോഭ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും സജീവമായിരുന്നു. ഒരു വിവിധ ഭാഷാ നടിയെന്ന പരിവേഷത്തിൽ സിനിമാ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന കാലം. ചെറുപ്രായത്തിൽ തന്നെ സിനിമയുടെ അത്യുന്നതങ്ങളിൽ. തമിഴിൽ കമൽഹാസനൊപ്പം നിഴൽ നിജമാകത്, ഒരു വീട് ഒരു ഉലകം, രജനീകാന്തിനൊപ്പം മുള്ളും മലരും, ഒരു തിര പിന്നെയും തിര എന്ന മലയാള സിനിമയുടെ റീമേക്കായ വിടുകഥൈ ഒരു തുടർക്കഥൈ, ചക്കാലത്തി, ബാലു മഹേന്ദ്രയുടെ അഴിയാത്ത കോലങ്ങൾ, പാസിയിലെ കുപ്പമ്മ. ഇതോടൊപ്പം തന്നെ തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു ശോഭ എന്ന നടി. താൻ സ്വപ്നം കണ്ട സിനിമയുടെ വർണ്ണാഭമായ ലോകത്തേക്കുള്ള ചുവടുവയ്പ്പുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ബന്ധനം, എൻ്റെ നീലാകാശം.